പുറം ഞാൻ പൊളിച്ച് കാണിച്ചു തരാം.
ഞാൻ പച്ച പാവാണ് പറ്റിയ.
ഇജ്ജ് പച്ച പാവ പൗത്ത പാവാന്നുള്ള ഞാൻ കാണിച്ചു തരാം. അനക്ക് പഠിച്ചിട്ട് എന്താവണമെന്ന് പറഞ്ഞു എന്നോട്?
പോലീസ്.
പോലീസായിട്ട് നാറ് നട ആളെ കിട്ടിയില്ലേ കോയക്ക് പുല്ലാണ്. ഒറ്റക്ക് നടും ഞാൻ.
കാട് മല കോയന്റെ തല.
കോയന്റെ തലാന്നോ?
അല്ല പച്ചേ, ഇന്ന് മീന്റെ തല കിട്ടില്ല. സൈനനി പറ്റേക്കണം.
ഇവിടെ വെച്ച വീടി എന്നെ എന്താ കാട്ടുന്നത് കൊടുത്തല്ലാക്ക.
അതിന് ഉന്ന പോണപ്പച്ചേ.
ഞാൻ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് പോലീസ് ചേരുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കുറച്ച് സാധനങ്ങൾ കൂട്ടാൻ ചെയ്യാനും കുഴപ്പമൊന്നുമില്ല. ചാ തൂക്കാത്ര അടച്ചാണ് ഇങ്ങോട്ട് ഇറങ്ങിക്ക. നമ്മൾ രണ്ടാൾ കൂടി മനക്കെട്ട് അതിപ്പോ തീരും. ഇങ്ങോട്ട് വാ.
ഇച്ച് നാളെ വിസിറ്റിങ്ങിന് പോവാനുള്ളല്ലേ, എന്നെ കൊണ്ട് കറ്റൂല.
അന്റെ പുറം ഞാൻ പൊളിച്ചു. ഞാൻ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് പോലീസ് ചേരുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കുറച്ച് സാധനങ്ങൾ കാണിച്ചേ. അജേഷൻ.
ആ സാധനം എന്റെ അടുത്തില്ല പച്ചേ.
അതല്ല അജേഷൻ. ഇവിടെ വാ. ആ നടക്കേ, ഇവിടെ വാ, ഇങ്ങോട്ട് കഴിഞ്ഞു. എന്നാ ഇത് നട്ട. പടച്ച റബ്ബേ, അതാ നട്ട. അന്നെ നട്ട നേരം കൂടി
അതല്ല.
സ്റ്റാൻഡ് ടി.
സ്റ്റാൻഡില്ല.
ആരെ സ്റ്റാൻഡ് പോണു? സുക്കൂറോ?
കാക്കുവോ?
സ്റ്റാൻഡ് ടി വരുമ്പോത്തിന് ഇതൊക്കെ നട്ടൂടെ.
അത്
എന്നാ കാ കഞ്ഞി പാത്രം കടിക്ക.
ഇത് നിക്കണില്ല പച്ചേ.
ആ അതൊക്കെ നിന്നോളൂ.
കഴിഞ്ഞ കാക്കുവോ?
സ്റ്റാൻഡ് ടി.
അത് സ്റ്റാൻഡേർഡ് അല്ല പച്ചേ, സ്റ്റാൻഡേർഡ്.
ഞൂന്നോ?
ആ
എവിടെ നാറ്? പടച്ച റബ്ബേ, തല കുത്തനച്ചക്ക്. കുഞ്ഞപ്പോ എവിടേക്കാ പോയി? ഞാൻ അവസാനമായിട്ട് എനിക്ക് ഒന്നുകൂടി കാണിച്ചു തരാനുള്ളൂ. അപ്പൂട്ടൻ
അപ്പട്ടാ ഇപ്പച്ചി വിളിച്ചില്ലേ?
അന്റെ പണി ഇന്ന് ഞാൻ കഴിച്ചു. എന്താ കുതിരേ? കുഞ്ഞപ്പോ നിക്കവിടെ.
എന്താ പച്ചേ, ഞാൻ ഗൾഫിൽ പോണ്ടല്ലോ.
അന്നെ കൊല്ലും ഞാൻ ഗൾഫിൽ പോയില്ലെങ്കിൽ. അപ്പൊ തന്നെ കേട്ടോ, ചോദിക്കോ. തീരെ സുഖമില്ല.
അപ്പുട്ടനല്ല പച്ചേ,
പിന്നെ ആ ബുക്കിനടിക്കാം. ചോദിച്ചതിന് ഉത്തരം പറയാം. ഊഷ്മാവ്
രണ്ട് മാസത്തെ വിസിറ്റിങ് തീർന്നു കഴിഞ്ഞാൽ എത്താ കാട്ടിൽ നിച്ചു കൂടിയാണില്ല, ഞാൻ പോവില്ല.
അതിനെ കുറിച്ച് പേടിച്ചണ്ട.
ആ
അബുദാബിന്റെ ഫൈൻ വേ ട്രാവൽസ് എന്ന ട്രാവൽസ് ഒരു എല്ലാ സംഗതിയും ശരിയാക്കി തരും.
അപ്പൊ പുതുക്കണം.
വളക്കണ യന്ത്രത്തിന്റെ പേരെന്ത് പറ.
ചട്ടകം
ഞാൻ എന്താ എന്നോട് ചോദിച്ചേ?
ഉപ്പ.
ഉപ്പുമാവ് വളക്കണ യന്ത്രം. നാട്ടിക്ക് വരണ്ട.
ഏ
അന്നെ ഒരു ഒമാന് കൊണ്ടുപോയിട്ട് വിസിയും റൂമും ഫുഡും എല്ലാ ചെലവും കൊടുത്താണ്ട് അന്റെ റൂമിൽ തന്നെ കൊണ്ടുണ്ടാക്കി തരും.
തന്നെ.
അതും കുറഞ്ഞ പൈസക്ക്. അതാണ് ഫൈൻ.